കണ്ണൂർ ജില്ലയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അർദ്ധരാത്രി പിന്നിട്ട സമയത്തായിരുന്നു ഇരിട്ടിയിലുള്ള സാബു എന്ന വ്യക്തി അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് അയൽവക്കത്തുള്ള വീട്ടിലേക്ക് ഓടിയതും അവരുടെ വാതിലിൽ തട്ടി വിളിച്ചതും. സാബുവിന്റെ നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് ഉണർന്നെഴുന്നേറ്റ് വന്ന ആ വീട്ടുകാർ കാര്യം തിരക്കി. നടുക്കുന്ന ഒരു കാര്യമായിരുന്നു സാബു ആ വീട്ടുകാരോട് പറഞ്ഞത്. സാബുവിന്റെ ഭാര്യയും സമീപത്തുള്ള സെന്റ് തോമസ് സ്കൂളിലെ ടീച്ചറുമായ മേരി കിണറ്റിലേക്ക് ചാടി എന്നുള്ള കാര്യമായിരുന്നു സാബു നാട്ടുകാരെ അറിയിച്ചത്. വിവരം കേട്ട ഉടൻ തന്നെ നാട്ടുകാരൊന്നടങ്കം സാബുവിന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. കിണറിന് സമീപത്തെത്തിയ നാട്ടുകാർ കിണറ്റിനുള്ളിലേക്ക് ടോർച്ചടിച്ച് നോക്കിയപ്പോൾ മേരി ടീച്ചർ അതിൽ പൊങ്ങിക്കിടക്കുന്ന കാഴ്ച കണ്ടു. കിണറ്റിലെ മോട്ടറുമായി കണക്ട് ചെയ്തിട്ടുള്ള പൈപ്പുകളൊക്കെ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു. കിണറ്റിലെ വെള്ളത്തിനുള്ളിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മേരി ടീച്ചർ കിടന്നിരുന്നത്. മേരി ടീച്ചറുടെ മരണം സംഭവിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് ഉറപ്പായി. ഭർത്താവായിരുന്ന സാബുവിനോട് വിവരങ്ങൾ തിരക്കിയപ്പോൾ അയാൾ ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ സ്തംഭിച്ചിരിക്കുന്ന കാഴ്ചയാണ് നാട്ടുകാർ കണ്ടത്. നാട്ടുകാരിൽ ചിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് സമീപത്തുള്ള സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ സാബുവിന്റെ വീട്ടിലേക്ക് എത്തി. കിണറിനുള്ളിലേക്ക് നോക്കിയ പോലീസ് സംഘവും ആ കാഴ്ച കണ്ടു. രാത്രിയായതുകൊണ്ട് തന്നെ ഇന്നിനി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നാളെ അന്വേഷണം ആരംഭിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കിണറിന് ചുറ്റും സീൽ ചെയ്ത പോലീസ് സംഘം അവിടെ നിന്ന് മടങ്ങിപ്പോയി. തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ പോലീസ് സംഘം സർവ്വസന്നാഹങ്ങളുമായി സാബുവിന്റെ വീട്ടിലേക്കെത്തി. അപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വെള്ളത്തിലിറങ്ങാൻ കഴിയുന്ന ആളുകളെ കിണറ്റിലേക്കിറക്കി മേരി ടീച്ചറുടെ ഡെഡ് ബോഡി കിണറിന് പുറത്തേക്ക് എത്തിച്ചു. സംഭവം നടന്ന ദിവസം രാത്രി അല്പം വൈകിയായിരുന്നു സാബു വീട്ടിലേക്കെത്തിയത്. പുതിയതായി വാങ്ങിയ ഫ്രിഡ്ജുമായായിരുന്നു സാബു വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോഴേക്കും രണ്ട് പെൺമക്കളും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സാബുവും മേരി ടീച്ചറും ചേർന്നായിരുന്നു ഫ്രിഡ്ജ് വീടിനുള്ളിലേക്ക് കയറ്റി വെച്ചതും കണക്ഷൻ കൊടുത്തതും. അതിനുശേഷം സാബു കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വീടിനുള്ളിലേക്ക് എത്തിയ സമയത്ത് മേരി ടീച്ചറെ വീടിനുള്ളിലെങ്ങും കണ്ടതുമില്ല. പുറത്തെ ബാത്റൂമിൽ സാബു കുളിക്കുകയായിരുന്നതുകൊണ്ട് തന്നെ അകത്ത് കുട്ടികൾ കിടക്കുന്ന മുറിയിലെ ബാത്റൂമിൽ ടീച്ചർ പോയിട്ടുണ്ടാകുമെന്ന് കരുതി ലൈറ്റ് അണയ്ക്കാതെ സാബു കട്ടിലിലേക്ക് കിടക്കുകയും ചെയ്തു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ സാബു ഉറങ്ങിപ്പോയി. ഏതാനും നിമിഷങ്ങൾക്കകം ഞെട്ടിയുണർന്ന സാബു മേരി ടീച്ചർ കട്ടിലിലില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. മുറിയിലെ ലൈറ്റ് അപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു. മേരി ടീച്ചർ മുറിയിലേക്ക് മടങ്ങി വന്നിട്ടില്ല എന്ന് സാബുവിന് വ്യക്തമായ നിമിഷത്തിൽ തന്നെ ടീച്ചറെ ആ വീടിനുള്ളിലൊക്കെ സാബു തിരക്കി. ആ സമയത്തായിരുന്നു അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് സാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മേരി എന്നുറക്കെ വിളിച്ചുകൊണ്ട് വീടിന് പുറത്തേക്കിറങ്ങിയ സാബു വീടിന് ചുറ്റും പരതി നോക്കിയെങ്കിലും മേരി എവിടെങ്ങും കണ്ടില്ല. ആ സമയത്തായിരുന്നു കിണറിന് സമീപം മേരിയുടെ ചെരുപ്പ് കിടക്കുന്നത് സാബുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നിയ സാബു കിണറ്റിനുള്ളിലേക്ക് നോക്കിയെങ്കിലും ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. വീടിനകത്ത് പോയി ടോർച്ച് എടുത്തുകൊണ്ട് വന്ന് കിണറിനുള്ളിലേക്ക് ടോർച്ച് അടിച്ചു നോക്കിയ സമയത്തായിരുന്നു നടുക്കുന്ന ആ കാഴ്ച സാബുവിന്റെ കണ്ണിൽപ്പെട്ടത്. മേരി ടീച്ചർ അസ്വാഭാവികമായ നിലയിൽ കിണറ്റിനുള്ളിൽ കമിഴ്ന്നു കിടക്കുന്നു. ആ കാഴ്ച കണ്ട് ഭയന്നു പോയ സാബു അലറി വിളിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് സമീപവാസികളുടെ വീടുകളിലേക്കൊക്കെ ഓടുകയും അവരെയൊക്കെ വിവരമറിയിക്കുകയുമായിരുന്നു. വളരെ കൂടിയിരുന്ന ആ സ്ത്രീ എന്തിനാണ് അങ്ങനെയൊരു കൃത്യം നടത്തിയതെന്ന് നാട്ടുകാർക്കും പോലീസുകാർക്കും ഒരുപോലെ സംശയം തോന്നി. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ നാട്ടുകാരിൽ നിന്ന് പോലീസ് സംഘം പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. സാബുവും മേരി ടീച്ചറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കുട്ടികളുമായുള്ള ബന്ധത്തെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ തിരക്കി. സാധാരണ വീടുകളിൽ കാണാറുള്ളതുപോലെയുള്ള സംഭവങ്ങളും ചെറിയ ചെറിയ വഴക്കുകളും മാത്രമേ ആ വീട്ടിൽ ഉണ്ടാകാറുള്ളെന്നും അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരുവരെയും കാണാറുള്ളതെന്നുമൊക്കെ നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. സാബുവിന്റെ മക്കളെ ചോദ്യം ചെയ്തെങ്കിലും രാത്രിയിൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കൊന്നും ഉണ്ടായില്ല എന്നുള്ള മറുപടിയായിരുന്നു മക്കൾ പോലീസിനോട് പറഞ്ഞത്. പോലീസ് സംഘം വീട് മുഴുവൻ അരിച്ചു പറക്കിയിട്ടും ആത്മഹത്യാക്കുറിപ്പൊന്നും ലഭിച്ചതുമില്ല. അസ്വാഭാവികമായ മരണമെന്ന നിലയിൽ ആ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മേരി ടീച്ചറുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. വീടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തതല്ല എങ്കിൽ പഠിപ്പിക്കുന്ന സ്കൂളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയമുണ്ടായതിന്റെ ഭാഗമായാകും ടീച്ചറുടെ മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. അതുകൊണ്ട് തന്നെ സമീപത്തുള്ള സ്കൂളിലെത്തി പോലീസ് സംഘം അവിടുത്തെ സ്റ്റാഫുകളെയൊക്കെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. സ്കൂൾ ഭരണത്തലവന്മാരെയും സ്റ്റാഫുകളെയും ഒക്കെ ചോദ്യം ചെയ്തെങ്കിലും പോലീസ് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു മറുപടിയും സ്കൂളിൽ നിന്ന് ലഭിച്ചില്ല. ഇതേസമയം ടീച്ചറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. ലങ്സിനുള്ളിലേക്ക് വെള്ളം കയറിയാണ് ടീച്ചറുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. കിണറ്റിലേക്ക് വീണ സമയത്ത് വായിലൂടെയും മൂക്കിലൂടെയും ഒക്കെ വെള്ളം അകത്തേക്ക് കയറിയിരിക്കുകയാണ്. തൽഫലമായി ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് രാത്രി പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലാണ് ടീച്ചറുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ദുരൂഹ മരണം സംഭവിച്ചതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മൃതദേഹം പള്ളി സെമിത്തേരിയിൽ അടക്കാൻ ചില പള്ളിക്കാർ സമ്മതിക്കാറില്ല. അതുകൊണ്ട് തന്നെ ടീച്ചറുടെ മൃതദേഹം വീട്ടുവളപ്പിലാണ് അടക്കം ചെയ്തത്. സ്വാഭാവികമായും ടീച്ചറുടെ മരണം സാബുവിനെയും മക്കളെയുമൊക്കെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തുമ്പോൾ നാട്ടുകാർക്കൊക്കെ ഒരു സംശയം തോന്നി. അവർക്കൊക്കെ വർഷങ്ങളായി അറിയാവുന്ന വ്യക്തിയാണ് മേരി ടീച്ചർ. ശക്തമായ ഒരു കാരണവുമില്ലാതെ ടീച്ചറെ പോലെ ഒരാൾ ഇങ്ങനെയൊരു കാര്യം ചെയ്യുകയില്ല എന്ന് നാട്ടുകാർക്കുറപ്പാണ്. എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് ഒരു സൂചന പോലും നൽകാതെ ടീച്ചർ അങ്ങനെ ഒരു മരണം തിരഞ്ഞെടുക്കുകയില്ല എന്ന് സ്കൂളിലെ സ്റ്റാഫുകൾക്കും ഉറപ്പായി. സംഭവം നടന്ന ദിവസം രാത്രിയിലും സ്റ്റാഫുകളിൽ പലരോടും ടീച്ചർ വാട്സപ്പിൽ ചാറ്റ് ചെയ്തതുമാണ്. പതുക്കെ പതുക്കെ ഈ അഭിപ്രായങ്ങൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കപ്പെട്ടപ്പോൾ ഒരു സംശയം അവിടെ ഉണ്ടാവുകയാണ്. സംശയത്തിന്റെ ഭാഗമായി പതിയെ പതിയെ ഒരു ആക്ഷൻ കമ്മിറ്റിയും അവിടെ രൂപീകരിക്കപ്പെട്ടു. മേരി ടീച്ചറുടെ മരണം ആത്മഹത്യയല്ല എന്നും അവരെ ആരൊക്കെയോ ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്നുമുള്ളതായിരുന്നു ആക്ഷൻ കമ്മിറ്റിക്കാർ പറഞ്ഞു പരത്തിയത്. മേരി ടീച്ചറുടെ മരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്ന ആക്ഷൻ കൗൺസിലിന്റെ പോസ്റ്ററുകൾ നാടാകെ പ്രചരിച്ചു തുടങ്ങി. ലോക്കൽ നേതാക്കൾ പോലീസ് സ്റ്റേഷനെ സമീപിച്ചതോടുകൂടി പോലീസ് സംഘം വീണ്ടും അന്വേഷണത്തിന്റെ ഭാഗമായി സാബുവിന്റെ വീട്ടിലെത്തി. സാബുവിന്റെ വീടിന് സമീപത്ത് ഒരയൽവാസിയാണ് താമസിക്കുന്നത്. അവരെ ചോദ്യം ചെയ്തപ്പോൾ അവരന്ന് അസ്വാഭാവികമായ രീതിയിലുള്ള വഴക്കുകളോ ശബ്ദങ്ങളോ ഒന്നും കേട്ടിട്ടില്ല എന്ന് പോലീസിന് മൊഴി നൽകി. തീർത്തും നിരാശയോടുകൂടി പോലീസ് സംഘം ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആ വീട്ടിലെ ഗൃഹനാഥൻ ഒരു കാര്യം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
സംഭവം നടന്ന ദിവസം രാത്രിയിൽ മേരി ടീച്ചർ കിണറ്റിൽ ചാടിയെന്ന് സാബു ആ വീട്ടുകാരെ അറിയിച്ചതിന് ശേഷം അവരെയും കൂട്ടി സാബുവിന്റെ വീട്ടിലേക്ക് എത്തുന്നതിനിടയിൽ ആ വീട്ടുകാർ അയൽവാസികളെയൊക്കെ വിവരം അറിയിച്ചിരുന്നു. എന്നാൽ അയൽവാസികളൊക്കെ വിവരമറിഞ്ഞ് സാബുവിന്റെ വീടിന്റെ കിണറിന് സമീപത്തെത്തിയപ്പോൾ സാബു ആ ആളുകളെയൊന്നും തന്നെ ആ കിണറിന്റെ സമീപത്തേക്ക് അടുപ്പിച്ചിരുന്നില്ല എന്ന് ആ ഗൃഹനാഥൻ പോലീസിനോട് പറഞ്ഞു. ആ സമയത്തെ സാബുവിന്റെ പ്രവൃത്തിയിൽ തങ്ങൾക്ക് ചെറിയ സംശയം തോന്നിയെന്നും മേരി ടീച്ചർ ഒരുപക്ഷെ കിണറ്റിൽ ചാടിയപ്പോൾ അവർ മരിച്ചിട്ടില്ലെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതി സാബു മനഃപൂർവ്വം ആളുകളെ കിണറിന് സമീപത്തേക്ക് അടുപ്പിക്കാതിരുന്നതാണോ എന്ന് ഇപ്പോൾ തങ്ങൾക്ക് സംശയം തോന്നുന്നു എന്നായിരുന്നു ആ വീട്ടിലെ ഗൃഹനാഥൻ പോലീസിനോട് പറഞ്ഞത്. സ്വന്തം ഭാര്യയെ അത്തരത്തിൽ ഭർത്താവ് തള്ളിയിട്ട് കൊലപ്പെടുത്തുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. അതുമാത്രവുമല്ല, ഭാര്യ മരിച്ച ഒരു ഭർത്താവിന്റെ സങ്കടമൊന്നും സാബുവിൽ തങ്ങൾക്ക് ഇതുവരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി അയൽവാസികൾ പോലീസിനോട് പറഞ്ഞു. സാബുവിന്റെ പെരുമാറ്റത്തിൽ അയൽക്കാർക്ക് ഒരു അസ്വാഭാവികത തോന്നി എന്നുള്ള കാര്യം അയൽവാസികൾ പറഞ്ഞത് അതുപോലെ തന്നെ പോലീസ് സംഘം നോട്ട് ചെയ്തു. മരണമറിഞ്ഞ് ആ വീട്ടിലേക്ക് ഓടിയെത്തിയ വ്യക്തികളുടെയും സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത വ്യക്തികളുടെയും ഒക്കെ വിശദമായ ലിസ്റ്റ് തയ്യാറാക്കി പോലീസ് സംഘം അവരെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്തവരിൽ മൂന്ന് നാല് പേർ പോലീസ് സംഘത്തോട് അവരുടെ മനസ്സിലുള്ള സംശയങ്ങൾ അതുപോലെ തന്നെ പങ്കുവച്ചു. സംഭവം നടന്ന ദിവസവും മരണാനന്തര ചടങ്ങിന് ശേഷവുമൊക്കെ ആ വ്യക്തികൾ സാബുവിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഭാര്യ മരിച്ച ദുഃഖത്തിലിരിക്കുന്ന സാബുവിനെ ആശ്വസിപ്പിക്കാനാണ് അവരൊക്കെ എത്തിയത്. എന്നാൽ പറയത്തക്ക യാതൊരുവിധ വിഷമവും സാബുവിന്റെ മുഖത്ത് കണ്ടില്ല എന്നാണ് ആ വ്യക്തികളൊക്കെ പോലീസിനോട് പറഞ്ഞത്. എല്ലാവരും പറഞ്ഞ മൊഴികൾ രേഖപ്പെടുത്തിയ പോലീസ് സംഘം മരണം നടന്ന സ്പോട്ട് ഒന്നുകൂടെ വിശദമായി പരിശോധിക്കാൻ തീരുമാനിക്കുകയും ഫോറൻസിക് സംഘത്തെ ആ കിണറിന് സമീപത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. മൃതദേഹം കിടന്ന കിണറ്റിനുള്ളിൽ മോട്ടറിന്റെ പൈപ്പ് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ പൈപ്പാണ് ഫോറൻസിക് സംഘം ആദ്യഘട്ടത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ആ പൈപ്പ് സാധാരണ രീതിയിൽ ഒടിഞ്ഞിരിക്കുകയല്ല എന്നും ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് അറുത്ത് മാറ്റിയിരിക്കുകയാണെന്നും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ തെളിഞ്ഞു. അക്കാര്യം പോലീസ് സംഘം സാബുവിനോട് ചോദിക്കുകയും ചെയ്തു. മേരി മരണപ്പെടുന്നതിന് രണ്ട് ദിവസം മുൻപ് കിണറ്റിൽ നിന്നും വെള്ളം പൈപ്പിലേക്ക് കയറാത്ത സാഹചര്യത്തിൽ ആ പൈപ്പ് താൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് കട്ട് ചെയ്യുകയും പിന്നീട് ഒട്ടിക്കുകയും ചെയ്തിരുന്നു എന്ന് സാബു പോലീസിന് മൊഴി നൽകി. എന്നാൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ കിണറ്റിലേക്കുള്ള പൈപ്പ് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് അറുത്ത് മാറ്റപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ആ പൈപ്പിന് ചുറ്റും സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചതിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല എന്നായിരുന്നു കണ്ടെത്തിയത്. എന്നിരുന്നാലും സാബു പറയുന്ന ഭാഗത്ത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതുപോലെയുള്ള ഒരു ഫീലിംഗ് പോലീസ് സംഘത്തിന് തോന്നി. ഇതേ സമയം തന്നെ ഒരു സംഘം പോലീസുകാർ നാട്ടുകാരോട് വിവരം ശേഖരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അങ്ങനെ വിവരശേഖരണം നടത്തുന്നതിനിടയിലാണ് ഒരു വ്യക്തി പോലീസിനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്. പോലീസ് സംഘത്തിന്റെ ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം താൻ സൂചിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ നാട്ടുകാരൻ പോലീസിനോട് അക്കാര്യം പറഞ്ഞത്. ടീച്ചർ കിണറ്റിൽ ചാടിയ വിവരമറിഞ്ഞ് നാട്ടുകാർ ഓടിക്കൂടിയതിനിടയിൽ ആ വ്യക്തിയും ഉണ്ടായിരുന്നു. ആ വ്യക്തി കിണറ്റിലേക്ക് ടോർച്ചടിച്ച് നോക്കുന്ന സമയത്ത് കിണറ്റിനുള്ളിൽ ഒരു ഏണി കണ്ടു എന്നുള്ളതാണ് പോലീസിനോട് അയാൾ പറഞ്ഞത്. കിണറിനുള്ളിൽ ഏണി കണ്ടു എന്ന് കേട്ടപ്പോൾ തന്നെ പോലീസ് സംഘത്തിന് സംശയം തോന്നി. കാരണം തൊട്ടടുത്ത ദിവസം രാവിലെ പോലീസ് സംഘം പരിശോധന നടത്തുമ്പോൾ അങ്ങനെയൊരു ഏണി കിണറ്റിനുള്ളിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നാട്ടുകാരനാകട്ടെ താൻ ആ കിണറ്റിൽ ഒരു ഏണി കണ്ടിരുന്നു എന്നുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. നാട്ടുകാരൻ അങ്ങനെയൊരു സംശയം പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സംഘം വിപുലമായൊരു അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് സംഘത്തിൽപ്പെട്ട ചില ആളുകൾ ചെറിയൊരു ഏണിയുമായി കിണറ്റിനുള്ളിലേക്ക് തന്നെ ഇറങ്ങി.
വെള്ളത്തോട് ചേർന്നുള്ള കിണറിനുള്ളിലെ ചുവരിന്റെ ഭാഗങ്ങളും ഒടിഞ്ഞുപോയ പൈപ്പിന്റെ ഭാഗവുമൊക്കെ വിശദമായ പരിശോധനയ്ക്ക് തന്നെ ഫോറൻസിക് സംഘം വിധേയമാക്കി. കിണറിന്റെ ഏറ്റവും അടിഭാഗത്ത് പരിശോധന പൂർത്തിയാക്കിയ ഫോറൻസിക് സംഘം ആ നൂലേണിയിലൂടെ മുകളിലേക്ക് കയറാൻ തീരുമാനിച്ചു. അങ്ങനെ കയറുന്നതിനിടയിലായിരുന്നു കിണറിന്റെ ഏറ്റവും മുകളിലെത്തുന്നതിന് മുൻപായി ഏകദേശം പകുതി ഭാഗത്ത് വെച്ച് ഫോറൻസിക് സംഘത്തിന്റെ കാഴ്ചയിൽ ഒരു കാര്യം പെടുന്നത്. ആ കിണറിന്റെ ഏകദേശം പകുതി ഭാഗത്ത് പായലിൽ ചില കൈപ്പത്തികളും കാലിന്റെ പാടുകളുമൊക്കെ പതിഞ്ഞിരിക്കുകയാണ്. കിണറ്റിലേക്ക് ചാടുന്ന മേരി ടീച്ചർ ആ രണ്ട് ചുവരുകളിലും ഒരുപോലെ കൈപ്പത്തിയും കാലുമൊക്കെ പതിപ്പിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് പോലീസ് സംഘത്തിന് വ്യക്തമായി. ആ കിണറിനകത്ത് എന്തൊക്കെയോ ആ ദിവസം സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ പോലീസ് നിഗമനത്തിലെത്തി. കിണറിനകത്ത് കണ്ട കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ ഫോറൻസിക് സംഘം അവരുടെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. സാബുവിന്റെ മൊഴി അനുസരിച്ച് കിണറ്റിലേക്കുള്ള പൈപ്പ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അറുത്തു മാറ്റപ്പെട്ടതല്ല. അത് അറുത്തു മാറ്റപ്പെട്ടിട്ടുള്ളത് ആ സ്ത്രീയുടെ മരണം സംഭവിച്ച ദിവസം തന്നെ ആയിരിക്കണം. അത്രയും പഴക്കം മാത്രമേ ഉള്ളൂ പൈപ്പുകൾ മുറിച്ചു മാറ്റപ്പെട്ട ആ ഭാഗത്തിന്. കിണറിന്റെ ഏകദേശം പകുതി ഭാഗത്ത് വെച്ച് ഒരു പിടിവലി നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കിണറ്റിൽ വെള്ളത്തിനോട് ചേർന്നുള്ള ഭാഗത്തും പിടിവലി നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. ഒന്നിലധികം ആളുകൾ ആ കിണറിനകത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. അയൽവാസി അങ്ങനെ ഒരു ഏണി കിണറ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഏണി ആ വീട്ടിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കാൻ ഫോറൻസിക് സംഘം തീരുമാനിച്ചു. വീടിന്റെ ചായ്പിലെത്തിയപ്പോൾ തന്നെ ആ ഏണി അവർക്ക് കാണാനും കഴിഞ്ഞു. ആ ഏണി കുറേയധികം നനഞ്ഞിട്ടുണ്ട്. ഏണിയുടെ അടിഭാഗത്ത് കിണറ്റിൽ നിന്ന് പറ്റിപ്പിടിക്കുന്ന തരത്തിലുള്ള മണ്ണ് പറ്റിപ്പിടിച്ചിട്ടുമുണ്ട്. കിണറിനുള്ളിൽ പിടിവലി നടന്നിട്ടുള്ള സാഹചര്യത്തിൽ ടീച്ചറുടെ മരണം ഒരു കൊലപാതകമാണെന്ന് തന്നെ പോലീസ് വിലയിരുത്തി. അങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മരണത്തിൽ ഭർത്താവ് സാബുവിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊന്ന് കണ്ടെത്തുന്നതിനായി സൈബർ സെല്ലിന്റെ സഹായം പോലീസ് സംഘം തേടി. കഴിഞ്ഞ ദിവസങ്ങളിലായി സാബു വിളിച്ചിട്ടുള്ള കോൺടാക്ട് ലിസ്റ്റ് എടുക്കുന്നതിനായിരുന്നു പോലീസ് സംഘത്തിന്റെ ശ്രമം തുടങ്ങിയത്. കോറികളുമായി ബന്ധപ്പെട്ട് ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ് സാബു. കോറികളിൽ നിന്നും കരിങ്കല്ല് ശേഖരിച്ചു കൊണ്ടുപോയി പല സ്ഥലങ്ങളിലും കൊടുക്കുന്നതിന് വേണ്ടി സാബുവിന് ഒരു ലോറി തന്നെയുണ്ട്. കസ്റ്റമേഴ്സായിട്ടുള്ള നിരവധി ആളുകൾ സാബുവിനെ വിളിക്കാറുണ്ട്. അവരുടെ സ്ഥലങ്ങളിലൊക്കെ സാബു കരിങ്കല്ലുകൾ എത്തിക്കാറുമുണ്ട്. അങ്ങനെയുള്ള നിരവധി കോളുകളാണ് സാബുവിന്റെ കോൾ ലിസ്റ്റിലുള്ളത്. അങ്ങനെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുന്നതിനിടയിലായിരുന്നു രണ്ട് നമ്പറിലേക്ക് കുറെ അധികം തവണ സാബു വിളിച്ചിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ രണ്ട് നമ്പറുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തിയപ്പോൾ തമിഴ്നാട്ടിലുള്ള രണ്ട് വ്യക്തികളുടെ നമ്പറാണതെന്ന് പോലീസിന് വ്യക്തമായി. തമിഴ്നാട്ടിലുള്ള വ്യക്തികളുമായി സാബുവിന് എന്താണ് കച്ചവടമെന്ന് അറിയുന്നതിന് വേണ്ടി പോലീസ് സംഘം ആ വ്യക്തികളുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. സംഭവം നടന്ന ദിവസം അവരുടെ ടവർ ലൊക്കേഷൻ എവിടെയാണ് എന്ന് ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. ആ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. സംഭവം നടന്ന ദിവസവും അതിനടുത്തുള്ള ദിവസങ്ങളിലും ഇരിട്ടിയിലും തലശ്ശേരിയിലുമായി ആ രണ്ട് നമ്പറുകളും ആക്റ്റീവാണ്. കുറച്ചുകൂടി വിശദമായി അന്വേഷിച്ചപ്പോൾ മേരി ടീച്ചറുടെ മരണം സംഭവിച്ച ദിവസം രാത്രിയിൽ ഏകദേശം പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിൽ ആ രണ്ട് നമ്പറുകളും ടീച്ചറുടെ വീടിരിക്കുന്ന ടവർ ലൊക്കേഷൻ പരിധിയിൽ തന്നെയാണ്. സാബു നിരന്തരമായി കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്ന ആ രണ്ട് വ്യക്തികളുടെ നമ്പറുകളും സാബുവിന്റെ നമ്പറും ഒരേ ലൊക്കേഷനിൽ തന്നെ ആക്റ്റീവാണ്. പോലീസ് സംഘം ഉടൻ തന്നെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി ആ രണ്ട് ചെറുപ്പക്കാരെയും അറസ്റ്റ് ചെയ്യുകയും സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ആ ചെറുപ്പക്കാരെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തതിന് ശേഷമാണ് പോലീസ് സംഘം സാബുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിച്ചത്.
സംഭവം നടന്ന ദിവസം രാത്രിയിൽ സാബുവിനെ കാണാൻ ആരെങ്കിലും വന്നിരുന്നോ എന്നുള്ള ചോദ്യത്തിന് അയാളന്ന് ഒറ്റയ്ക്കായിരുന്നു എന്നുള്ള മറുപടിയാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ സാബുവിന്റെ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്നും അല്പദൂരം മാറിയുള്ള ഒരു C C T V visuals ആ സമയത്തായിരുന്നു പോലീസ് സംഘം സാബുവിനെ കാണിച്ചത്. അതിൽ സാബുവിനൊപ്പം രണ്ട് ചെറുപ്പക്കാർ കൂടിയുണ്ട്. അവരാരാണെന്നുള്ള ചോദ്യത്തിന് സാബു ആകെ അന്താളിച്ചിരുന്നു പോവുകയാണ് ചെയ്തത്. അവരെ സാബുവിന് അറിയില്ല എങ്കിൽ തങ്ങൾ തന്നെ പരിചയപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സംഘം സ്റ്റേഷനകത്തുണ്ടായിരുന്ന തമിഴ്നാട്ടിൽ നിന്നും അവർ പിടികൂടിക്കൊണ്ട് വന്ന ആ ചെറുപ്പക്കാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ചെറുപ്പക്കാരെ സ്റ്റേഷനിൽ കണ്ട സാബു ആകെ വിളറി വെളുത്തു. സാബുവിന്റെ മുഖത്ത് നിന്ന് തന്നെ പല കാര്യങ്ങളും പോലീസ് സംഘം വായിച്ചെടുത്തു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ തന്നെ സാബു പല കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. തനിക്ക് ശത്രുതയുള്ള ഒരാളെ അവസാനിപ്പിക്കാൻ ആ ചെറുപ്പക്കാരുടെ സഹായം സാബു തേടിയതാണ്. രണ്ടര ലക്ഷം രൂപയാണ് സാബു ആ ചെറുപ്പക്കാർക്ക് ഓഫർ ചെയ്തത്. സാബു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംഭവം നടന്ന ദിവസം ആ ചെറുപ്പക്കാർ തലശ്ശേരിയിലെത്തിയത്. തലശ്ശേരിയിൽ ഒരു സിനിമ കണ്ടതിന് ശേഷം സാബുവിന്റെ നിർദ്ദേശപ്രകാരം അവർ ഇരിട്ടിയിലേക്കെത്തി. ഇരിട്ടിയിൽ ബസ് ഇറങ്ങിയ സംഘം അവിടെ ഒരു കലിങ്കിന് പുറത്തിരിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു അപരിചിതരായ രണ്ട് വ്യക്തികൾ രാത്രിയിൽ കലിങ്കിന് സമീപം ഇരിക്കുന്നത് അതുവഴി പോയ പോലീസ് സംഘം കണ്ടത്. തങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കോറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് എത്തിയതാണെന്നായിരുന്നു അവർ പോലീസിനോട് പറഞ്ഞത്. പോലീസ് ചോദിച്ച പല ചോദ്യങ്ങൾക്കും അവർ വ്യക്തമായ മറുപടിയും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരെ പോലീസ് സംഘം സംശയിച്ചതുമില്ല. പോലീസ് സംഘം അവിടെ നിന്നും പോയി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴായിരുന്നു സാബു തന്റെ ജീപ്പുമായി ആ കലിങ്കിന് സമീപത്തേക്ക് എത്തിയത്. ജീപ്പിനുള്ളിലേക്ക് ചെറുപ്പക്കാരെയും കയറ്റി സാബു തന്റെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് സാബുവിന്റെ വാഹനത്തിനുള്ളിൽ വീട്ടിലേക്കുള്ള ആ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് സാബു വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്കെത്തിയ സമയത്ത് തന്നെ മേരി ടീച്ചർ വാതിൽ തുറക്കുകയും ചെയ്തു. ഈ സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാർ മേരി ടീച്ചർ കാണാതെ ജീപ്പിന് പിൻഭാഗത്തായി ഒളിച്ചു നിൽക്കുകയും ചെയ്തു. ജീപ്പിനുള്ളിൽ നിന്ന് ഫ്രിഡ്ജ് പുറത്തേക്കെടുക്കുന്നതിനായി മേരി ടീച്ചറോട് സാബു സഹായം ചോദിച്ചു. മേരി ടീച്ചർ ജീപ്പിന് സമീപത്തേക്ക് എത്തിയപ്പോൾ തന്നെ ഇരുട്ടിന്റെ മറവിൽ കൂടി ആ രണ്ട് ചെറുപ്പക്കാരും ടീച്ചറുടെ പിൻഭാഗത്തെത്തുകയും അവരുടെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി ആരോ വായും മൂക്കും പൊത്തിപ്പിടിച്ച സാഹചര്യത്തിൽ നല്ല ആരോഗ്യവതിയായ ടീച്ചർ ഒന്ന് കുതറുകയും ചെയ്തു. ടീച്ചർ കുതറി മാറുന്നത് കണ്ട ഉടൻ തന്നെ സാബുവും ആ ചെറുപ്പക്കാർക്കൊപ്പം ചേർന്ന് ടീച്ചറിനെ പിടിച്ചു നിർത്തി. മൂവർ സംഘം ഒരുമിച്ച് ശ്രമിച്ചിട്ടും നിന്ന സ്ഥലത്തു നിന്നും മേരി ടീച്ചർ അനങ്ങിയതേയില്ല. മേരി ടീച്ചറെ പിടിച്ചുകെട്ടി ആ കിണറ്റിനുള്ളിലേക്ക് വലിച്ചെറിയുക എന്നുള്ളതായിരുന്നു മൂവർ സംഘത്തിന്റെ ലക്ഷ്യം. വളരെ പാടുപെട്ട് തന്നെ മൂവരും ചേർന്ന് ടീച്ചറെ ആ കിണറിന് സമീപത്തേക്ക് എത്തിച്ചു. മൂവരും ചേർന്ന് വളരെ പാടുപെട്ട് മേരി ടീച്ചറെ കിണറിനകത്തേക്ക് എടുത്തെറിഞ്ഞു. എന്നാൽ അവർ പ്രതീക്ഷിച്ച പോലെ ടീച്ചർ കിണറിനുള്ളിലേക്ക് വീണില്ല. കിണറിന്റെ പാതി ഭാഗത്തെത്തിയപ്പോൾ തന്നെ കിണറ്റിലേക്ക് കൊടുത്തിട്ടുള്ള പൈപ്പിലേക്ക് ടീച്ചർ കയറി പിടിക്കുകയും ആ പൈപ്പിൽ പിടിച്ച് മുകളിലേക്ക് കയറാൻ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. ആ കാഴ്ച കണ്ട് അമ്പരന്ന് പോയ സാബു അതിവേഗത്തിൽ തന്നെ തന്റെ ജീപ്പിലേക്ക് ഓടിയെത്തുകയും അതിലുണ്ടായിരുന്ന ആക്സോ ബ്ലേഡുമായി തിരികെ കിണറിന് സമീപത്തെത്തി മോട്ടറിൽ നിന്നും കിണറ്റിലേക്ക് കൊടുത്തിട്ടുള്ള ആ പൈപ്പിന്റെ ഭാഗം കട്ട് ചെയ്യുകയും ചെയ്തു. പൈപ്പ് ആടി ഉലയുന്നതിനിടയിൽ ടീച്ചർ കിണറിന്റെ അകത്ത് പല ഭാഗത്തും ചവിട്ടുകയും കയറി പിടിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. കിണറിന്റെ പടിക്കെട്ടിൽ ചവിട്ടി ടീച്ചർ മുകളിലേക്ക് പിടിച്ചു നിൽക്കുന്നത് കണ്ട സാബു അപകടം മണത്തു.
അയാൾ ഉടൻ തന്നെ വീടിന്റെ പിൻഭാഗത്തുള്ള ചായ്പിലിരിക്കുന്ന ഏണിയുമായി കിണറിന് സമീപത്തേക്ക് എത്തുകയും ആ ചെറുപ്പക്കാരോട് ഏണി കിണറ്റിലേക്ക് ചാരിയ ശേഷം അതിലൂടെ കിണറ്റിലേക്ക് ഇറങ്ങി ഭാര്യ മേരി ടീച്ചറെ കിണറ്റിലേക്ക് ചവിട്ടി താഴ്ത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഏണിയുമായി കിണറ്റിലേക്ക് ഇറങ്ങിയ ചെറുപ്പക്കാർ ആ കിണറിന്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ അവരുടെ ഏണി കിണറിന്റെ ഒരു ഭാഗത്ത് കയറി കുരുങ്ങുകയും ചെയ്തു. എന്നിട്ടും ആ ഏണിയുമായി ചെറുപ്പക്കാർ കിണറിന്റെ താഴേക്കിറങ്ങുകയും ആ ഏണി ഉപയോഗിച്ച് ടീച്ചറെ താഴേക്ക് അമർത്തുകയും ചെയ്തു. പലതവണ ടീച്ചർ വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്നെങ്കിലും ഏണി ഉപയോഗിച്ച് ടീച്ചറിന്റെ പുറത്തേക്ക് ആ വ്യക്തികൾ അമർത്തുകയായിരുന്നു. അങ്ങനെ ടീച്ചറെ അവിടെ ഇട്ട് തന്നെ വെള്ളം കുടിപ്പിച്ച് അവസാനിപ്പിച്ചു. ആ രണ്ട് ചെറുപ്പക്കാരും കിണറ്റിനുള്ളിലേക്ക് ഇറങ്ങിയില്ല. അല്ലാതെ തന്നെ ഏണി ഉപയോഗിച്ച് ടീച്ചറെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അതിനിടയിൽ ഏണി ആ ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്നും കിണറ്റിലേക്ക് വീഴുകയും ചെയ്തു. അതിനുശേഷം ആ ചെറുപ്പക്കാർ കിണറിന് പുറത്തേക്കിറങ്ങി. അതിവേഗം തന്നെ ജീപ്പിൽ നിന്നും അവർക്ക് കൊടുക്കാനുള്ള പണം സാബു എടുത്തു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അവരെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു. കുറെ സമയം കൂടി സാബു ആ വീടിന്റെ മുറ്റത്ത് വെയിറ്റ് ചെയ്തു. അതിനുശേഷം കിണറിന് സമീപത്തേക്ക് ടീച്ചറുടെ ചെരുപ്പ് കൊണ്ടുപോയി ഇടുകയും ചെയ്തു. കിണറ്റിനുള്ളിലേക്ക് ടോർച്ച് അടിച്ചു നോക്കിയ സമയത്ത് ടീച്ചറുടെ മൃതദേഹം കിണറിന് മുകളിലെ കമിഴ്ന്നു കിടക്കുന്ന തരത്തിൽ പൊങ്ങിക്കിടക്കുന്ന കാഴ്ച സാബു കണ്ടു. അങ്ങനെ ടീച്ചറുടെ മരണം ഉറപ്പാക്കിയ സാബു അയൽവാസികളെയൊക്കെ വിവരമറിയിക്കുകയായിരുന്നു. സാബു അക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ പോലീസ് സംഘം ഒരേ ഒരു ചോദ്യം മാത്രമാണ് പിന്നീട് സാബുവിനോട് ചോദിച്ചത്. എന്തിനു വേണ്ടിയായിരുന്നു ഭാര്യ മേരി ടീച്ചറെ സാബു കൊലപ്പെടുത്തിയത്? അതിനുള്ള ഉത്തരവും സാബു വ്യക്തമായി തന്നെ പോലീസിനോട് പറഞ്ഞു. ക്വാറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സാബു പതിയെ പതിയെ പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പല അസാൻമാർഗികമായ കാര്യങ്ങളിലും സാബു ഇടപെടുന്നുണ്ടെന്ന് മേരി ടീച്ചർക്ക് ബോധ്യമായി. ജീവിതത്തിലും അവരൊരു ടീച്ചർ തന്നെയായിരുന്നു. സാബുവിനെ അക്കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്മാറ്റുന്നതിനു വേണ്ടി ടീച്ചർ പലപ്പോഴും ശ്രമം നടത്തി. അതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാകുന്നത് പതിവായിരുന്നു. അങ്ങനെ ടീച്ചർ ശരിക്കും സാബുവിന്റെ ജീവിതത്തിൽ ഒരു ശല്യമായി മാറി. തന്റെ സ്വൈരജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഭാര്യ മേരി ടീച്ചറെ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് സാബുവിന് തന്നെ തോന്നി. അങ്ങനെയാണ് സാബു ആ തീരുമാനമെടുത്തത്. എന്നാൽ ഒറ്റയ്ക്ക് അക്കാര്യം നടപ്പിലാക്കിയെടുക്കാൻ സാബുവിനെ കൊണ്ട് കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു രണ്ട് കരുത്തരായ വ്യക്തികളെ തേടി നടക്കുന്നതിനിടയിൽ തമിഴ്നാട്ടുകാരായ ചെറുപ്പക്കാർ സാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പണം കൊടുത്താൽ എന്ത് ചെയ്യുന്ന കരുത്തരായ രണ്ട് വ്യക്തികളായിരുന്നു അവർ. ബാക്കി തിരക്കഥ സാബു തന്നെ തയ്യാറാക്കി. സാബുവും മറ്റു രണ്ട് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയ ശേഷം അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. ഏത് വിദഗ്ധ കുറ്റവാളിയും തന്നെ പിടിക്കാനുള്ള ഒരു തെളിവ് അവശേഷിപ്പിക്കുമെന്ന കുറ്റാന്വേഷണ ശാസ്ത്രത്തിലെ നിഗമനം ഇവിടെയും അർത്ഥവത്തായി. ഒരാത്മഹത്യയായി മാറിയ മരണം കൊലപാതകമായത് ആകസ്മികമായി മാത്രം. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കേരള പോലീസിലെ മിടുക്കന്മാരായ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കോടതിയിൽ പ്രത്യേക പ്രശംസയും ലഭിച്ചു.